വേദിയിലിരിക്കുന്ന ബഹുമാന്യ സുഹൃത്തുക്കളെ, പ്രിയമുള്ള സഹോദരന്മാരെ, സംവരണം എന്ന വിഷയം തന്നെ ഒരു വരണ്ട സംഗതിയാണ്. അത് വായിക്കുക കൂടി ചെയ്താൽ ഉള്ള അവസ്ഥ പറയുകയും വേണ്ട. ഏതായിരുന്നാലും വായനയുടെയും സംസാരത്തിൻ്റെയും ഇടയിലുള്ള ഒരു രീതി സ്വീകരിക്കാമെന്നാണ് വിചാരിക്കുന്നത്. നീതിരഹിതമായ സാമൂഹ്യാവസ്ഥ സൃഷ്ടിച്ച അസമത്വങ്ങളെ ദൂരീകരിക്കാൻ വേണ്ടിയാണ് സംവരണം നിശ്ചയിക്കപ്പെട്ടത്. ഇതിൻ്റെ പ്രസക്തിയെ ചൂണ്ടി ഭരണഘടനാ ശില്പിയായ ഡോക്ടർ ബി ആർ അംബേദ്കർ പറഞ്ഞ ഒരു വാചകം സംവരണ വിരുദ്ധരെ എന്നും വിറകൊള്ളിക്കുന്നതാണ്. അതിങ്ങനെയാണ്: സാമൂഹിക സാമ്പത്തിക രംഗങ്ങളിൽ ഒരു ന്യൂനപക്ഷത്തിന് അധികാരവും പദവിയും ഐശ്വര്യവും ലഭിച്ചപ്പോൾ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങൾ അടിമത്തത്തിലും തീവ്ര ദാരിദ്ര്യത്തിലുമാണ് അകപ്പെട്ടത്. ഈ വൈരുദ്ധ്യങ്ങളെ ഒരു ജനതയായി നാം രൂപപ്പെടുമ്പോൾ, ഒരു രാഷ്ട്രമായി നാം സ്വാതന്ത്ര്യം പ്രാപിക്കുമ്പോൾ ഈ തരത്തിലുള്ള വൈരുദ്ധ്യങ്ങളെ അതിവേഗം ഇല്ലായ്മ ചെയ്യുന്നില്ലെങ്കിൽ അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ട വർഗം ഈ നിയമനിർമ്മാണ സഭ പടുത്തുയർത്തുന്ന രാഷ്ട്രീയ ജനാധിപത്യത്തിന്റെ മേൽക്കൂരയെ തകർക്കുക തന്നെ ചെയ്യും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ ഒരു സ്പിരിറ്റ് ഉൾക്കൊണ്ടുകൊണ്ടാണ് ഭരണഘടനയിൽ സംവരണത്തിനാവശ്യമായ വകുപ്പുകൾ ഏർപ്പെടുത്തപ്പെട്ടത്. ഭരണഘടനയുടെ പതിനഞ്ച് പതിനാറ് വകുപ്പുകളിലാണ് ഇക്കാര്യം സൂചിപ്പിക്കുന്നത്. ഈ വകുപ്പുകളെ സംബന്ധിച്ച് പറയുമ്പോഴും ഒരു കൗതുകമുണ്ട്. പ്രത്യക്ഷത്തിൽ ഏതെങ്കിലും വിഭാഗത്തെ പ്രത്യേകം പരിഗണിക്കുന്നതിനെ തടയുന്നതാണ് പതിനഞ്ചാം വകുപ്പ്. പതിനാറാം വകുപ്പ് വിവേചനത്തെ നിരാകരിക്കുന്നതുമാണ്. എന്നാൽ പ്രത്യക്ഷത്തിൽ വൈരുദ്ധ്യമെന്ന് തോന്നാവുന്ന ഈ വകുപ്പുകൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലെ ഭരണഘടനാ ഭേദഗതിയിലൂടെ, അതായത് പതിനഞ്ച് നാല് പതിനാറ് നാല് എന്നീ ഉപവകുപ്പുകൾ ചേർത്ത് കൂടുതൽ കൃത്യമായി നിർണയിക്കപ്പെട്ടതിലൂടെയാണ് സംവരണത്തിനാവശ്യമായ നിയമങ്ങൾ ആവിഷ്കരിക്കുവാൻ ഭരണഘടന പാർലമെന്റിനും അതുപോലെ തന്നെ സഭകൾക്കുമൊക്കെ അവകാശം ലഭിച്ചു. ഇന്ത്യൻ ജനസംഖ്യയുടെ അഞ്ചിലൊന്ന് പോലും വരുന്നില്ല മുന്നാക്ക ജാതികൾ. എന്നാൽ രാഷ്ട്ര നേതൃത്വത്തിന്റെ അഞ്ചിൽ നാല് ഭാഗവും അവരാണ് കൈയടക്കി വെച്ചിരിക്കുന്നത്. അതായത് പിന്നെ വ്യാപാരം, സൈന്യം, ഉന്നത സിവിൽ സർവീസുകൾ, രാഷ്ട്രീയ കക്ഷികൾ, അവയുടെ നേതൃത്വം. ഈ അർത്ഥത്തിൽ നോക്കുമ്പോൾ ബഹുഭൂരിഭാഗം ഈ പറയപ്പെട്ട മേഖലയ്ക്ക് പുറത്താണെന്നർത്ഥം. അപ്പൊ കമ്മീഷനുകളെ നിയമിക്കാൻ രാഷ്ട്രപതിക്ക് അനുവാദം നൽകുന്നത് പതിനഞ്ച് നാല് പതിനാറ് നാല് വകുപ്പുകൾ മാത്രമല്ല, മുന്നൂറ്റി നാൽപ്പതാം വകുപ്പ് കൂടിയുണ്ട്. നമ്മുടെ ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റ് മൂന്ന് കമ്മീഷനുകളാണ് മുഖ്യമായും സംവരണ സംബന്ധമായി പിന്നെ നിശ്ചയിച്ചത്. അതിൽ പ്രധാനപ്പെട്ട നേർക്കുനേരെ സംവരണ സംബന്ധമായ രണ്ട് കമ്മീഷനുകൾ. ഒന്ന് കാക്ക കലേക്കർ കമ്മീഷൻ, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് ജനുവരി ഇരുപത്തി ഒമ്പതിന് കേന്ദ്ര ഗവൺമെന്റ് നിശ്ചയിച്ച ദത്താത്രേയ ബാലകൃഷ്ണ കാലേക്കർ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ ജനിച്ചു, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ മരിച്ച ബ്രാഹ്മണനായിരുന്നു അദ്ദേഹം. അപ്പൊ ഈ കമ്മീഷനോട് പിന്നെ ഗവൺമെന്റ് ആവശ്യപ്പെട്ടിരുന്നത് മറ്റ് പിന്നാക്ക വിഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് നിർണ്ണയിക്കാനും അവരുടെ പ്രശ്നങ്ങൾ പഠിച്ച് പരിഹാരം നിർദ്ദേശിക്കാനുമാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിൽ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചു. ആ കമ്മീഷൻ കാര്യമായി പറഞ്ഞത് തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ബ്രിട്ടീഷ് ഗവൺമെന്റ് പിന്നാക്ക വിഭാഗങ്ങൾക്ക് പട്ടികജാതി പട്ടികക്കാർക്ക് ഉൾപ്പെടെ ഇരുപത്തിയഞ്ച് ശതമാനം സംവരണം നിർണ്ണയിക്കുകയുണ്ടായി. അത് മുപ്പത്തിമൂന്ന് ശതമാനമായി വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുകയുണ്ടായി. രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് സമുദായങ്ങൾക്കാണ് കമ്മീഷൻ സംവരണം ശുപാർശ ചെയ്തത്. റിപ്പോർട്ടിൽ പറഞ്ഞത് ഇന്ത്യ രാജ്യത്തിന്റെ പിന്നാക്കാവസ്ഥയ്ക്ക് കാരണം ജാതി വ്യവസ്ഥ തന്നെയാണ്, അതുകൊണ്ട് ജാതി അടിസ്ഥാനത്തിലുള്ള പരിഗണനകളാണ് വേണ്ടത് എന്ന് കമ്മീഷൻ വ്യക്തമായി സൂചിപ്പിച്ചു. ഈ സംവരണത്തിന്റെ ചരിത്രം പറയുമ്പോൾ അതിനു വേണ്ടിയുള്ള വാഗ്വാദങ്ങൾ, അതിനുവേണ്ടിയുള്ള അവകാശം ഭരണഘടനാ നിർമ്മാണ സഭയിൽ തന്നെ നടന്നപ്പോൾ ബ്രാഹ്മണ അധികാര കുത്തക കാലാകാലങ്ങളിൽ കൈയടക്കി വെച്ചിരുന്ന ബ്രാഹ്മണ വിഭാഗം ശക്തമായി എതിർത്തു. ജവഹർലാൽ നെഹ്റു ആ എതിർപ്പുകളെ ദീർഘമായി മറുപടി പറഞ്ഞുകൊണ്ട് നേരിട്ടതിന്റെ ഫലമായിട്ടാണ് സംവരണത്തിന് അനുകൂലമായ വകുപ്പുകൾ തന്നെ ഭരണഘടനയിൽ വന്നത്. എങ്കിൽ പോലും സന്ദർഭം കിട്ടുമ്പോൾ സംവരണത്തിന് അനുകൂലമായ ഏത് വകുപ്പുകളെയും നിർവീര്യമാക്കാൻ പോലും നിലപാടുകൾ സംവരണ വിരുദ്ധ ലോബികൾ കാലാകാലങ്ങളിൽ എടുത്തിരുന്നു. കേന്ദ്ര ഗവൺമെന്റ് തന്നെ നിശ്ചയിച്ച ഈ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ച തൊള്ളായിരത്തി അമ്പത്തഞ്ചിലാണ് കാര്യമായ ഒരു നടപടിയും ഗവൺമെന്റ് അത് സ്വീകരിച്ചത്.